വളരെ നല്ല രീതിയിൽ പൊയ്ക്കൊണ്ടിരുന്ന സൗഹൃദവും ജീവിതവും ഒക്കെയായിരുന്നു അവർക്കിടയിൽ ഉണ്ടായിരുന്നത്. പക്ഷെ അവിടെ നടന്ന ഒരു കൊലപാതകം ആ രണ്ട് മനുഷ്യർക്കിടയിലെ സകല കാര്യങ്ങളുടെയും താളം തെറ്റിച്ചു. പിന്നീട് അങ്ങോട്ട് സൗഹൃദം പ്രതികാരമായി മാറുകയായിരുന്നു. ആരാണവർ, എന്താണ് അവിടെ സംഭവിച്ചത് എന്നതൊക്കെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയി പറഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ റിലീസായ ടെൻ ഇയേഴ്സ് ടിക്കറ്റ് എന്ന ഒരു ഇൻട്രസ്റ്റിംഗ് തായ് ഡ്രാമയാണ് ഇന്ന് മുതൽ നമ്മൾ കണ്ടു തുടങ്ങാനായി പോകുന്നത്. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തുടർന്നുള്ള എപ്പിസോഡ്സ് മിസ്സാക്കാതെ കാണാനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഒപ്പം തന്നെ ഈ ഫസ്റ്റ് എപ്പിസോഡ് ഇഷ്ടമായാലും ലൈക്ക് ചെയ്തും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ഇട്ടും കൂടെ നിൽക്കാൻ മറക്കല്ലേ. ഒപ്പം മറ്റൊരു കാര്യം കൂടി, മൂവി മാനിയ മൂവീസ് എന്ന പേരിൽ നമുക്കൊരു ചാനലുണ്ട്. അതിൽ നമ്മൾ സിനിമകളാണ് അപ്ലോഡ് ചെയ്യുന്നത്. ലിങ്ക് കമന്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള കൂട്ടുകാർ ഒന്ന് കയറി സപ്പോർട്ട് ചെയ്യണം.
കഥ തുടങ്ങുന്നത് ഒരു നാടിനെ നടുക്കിയ ഒരു സംഭവം നടന്നത് കാണിച്ചുകൊണ്ടാണ്. ഒരു സിനിമാ തിയേറ്ററിൽ ഒരു ചെറിയ പയ്യൻ കൊല്ലപ്പെട്ടിരിക്കുന്നു. ആ ഒരു വാർത്ത അറിഞ്ഞ് ആളുകൾ അങ്ങോട്ടേക്ക് തടിച്ചുകൂടുന്നു. ആ കൂട്ടത്തിൽ ആ പയ്യന്റെ വീട്ടുകാരും ഉണ്ടായിരുന്നു. അച്ഛനൊക്കെ അലമുറ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. കൂടെ ആ മരണപ്പെട്ട പയ്യന്റെ കൊച്ചനിയനും മരിച്ചു കിടക്കുന്ന തന്റെ ചേട്ടനെ കണ്ട് പൊട്ടിക്കരയുന്ന ആ ഒരു അനിയൻകുട്ടനാണ് നമ്മുടെ കഥാനായകനായ ഓം. മരണപ്പെട്ട അവന്റെ ചേട്ടന്റെ പേര് മെയ് എന്നാണ്. ആരാണിവർ എന്നതൊക്കെ അറിയാനായി നമുക്ക് ഇവരുടെ ഒരു ചെറിയ ഫ്ലാഷ് ബാക്കിലേക്ക് പോവാം. ഓമിന്റെയും മായുടെയും അച്ഛനൊക്കെ ഈ ഓപ്പൺ തിയേറ്ററിന്റെ ബിസിനസ് നടത്തുന്ന ഒരാളാണ്. ഓപ്പൺ തിയേറ്റർ എന്ന് പറഞ്ഞാൽ ഈ നമ്മളിപ്പോ സിനിമ കാണാൻ പോകുന്ന തിയേറ്റർ കണക്ക് കെട്ടുറപ്പുള്ള ഒരു കെട്ടിടത്തില് സിനിമാ പ്രദർശനം നടത്തുക എന്നതല്ലാതെ ഈ ഓപ്പൺ ആയിട്ടുള്ള സ്ഥലത്തൊക്കെ ആളുകൾക്ക് വേണ്ടി സിനിമാ പ്രദർശനം നടത്തില്ലേ, അതേ കണക്കൊരു സെറ്റപ്പ് ചെയ്യുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ തിയേറ്ററിൽ പോയി സിനിമ കാണുന്നതൊന്നും അച്ഛൻ അനുവദിക്കുന്ന കാര്യമായിരുന്നില്ല. പക്ഷെ ഓമിനും മായ്ക്കും അത് വളരെ ഇഷ്ടമുള്ള ഒരു കാര്യമായിരുന്നു. അങ്ങനെയൊക്കെ പോയി കാണണമെന്നൊക്കെ അവർക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു ദിവസം ചേട്ടനായ മായി ഓമിനെ അച്ഛൻ അറിയാതെ അങ്ങനെ സിനിമ കാണാനായി കൊണ്ടുപോയി. ഈ ഒരു കാര്യം അറിഞ്ഞ അച്ഛൻ ഭയങ്കര വയലന്റായി വീട്ടിലേക്ക് തിരിച്ചെത്തിയ മായയെ അടിക്കുന്നു. കൂടാതെ ഓമിനോട് മേലാൽ ഇവനോട് മിണ്ടിപ്പോയതെന്നൊക്കെ മായയെപ്പറ്റി മോശമായി അച്ഛൻ സംസാരിക്കുന്നുണ്ടായിരുന്നു. ഓമിന്റെ വീടിന്റെ അടുത്ത് തന്നെയാണ് നമ്മുടെ കഥാനായികയായ കോങ്ങിന്റെ വീട്. അതേ കണക്ക് തന്നെ ഇവരുടെ ഫ്രണ്ട്സ് ഗ്യാങ്ങിലുള്ള ഫ്ലൂവിന്റെയും ലൂക്കിന്റെയും വീടും അടുത്തടുത്ത് തന്നെയാണ്. ഏതാണ്ട് ഒരു നാല് ഫാമിലി വളരെ അടുത്ത് താമസിക്കുന്നവരാണ്. അവർ അത്ര വലിയ അടുപ്പത്തിൽ താമസിക്കുന്നവരുമാണ്. സമപ്രായക്കാരായ ആ നാല് വീട്ടിലെ കൊച്ചുകുട്ടികൾ വലിയ കൂട്ടുകാരുമാണ്. ഈ ഫാമിലീസ് എല്ലാവരും തമ്മിൽ ഭയങ്കര അടുപ്പമാണ്. ഇവർ ഫ്രീ ടൈം കിട്ടുമ്പോൾ ഒന്നിച്ചു കൂടിയിരുന്ന് അവരവരുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഭക്ഷണം പരസ്പരം ഷെയർ ചെയ്ത് കഴിക്കലൊക്കെ പതിവായി നടക്കുന്ന കാര്യങ്ങളാണ്. അങ്ങനെ ഒരു ദിവസം അവരിങ്ങനെ ഷെയർ ചെയ്ത് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അങ്ങോട്ടേക്ക് ക്ലാസ് കഴിഞ്ഞ് മായി വരുന്നുണ്ട്. മായി ഒരുപക്ഷെ മുന്നേ അച്ഛൻ വഴക്ക് പറഞ്ഞ കാര്യങ്ങളൊക്കെ കൊണ്ടാ കുറച്ച് സങ്കടത്തിലൊക്കെ വന്നിങ്ങനെ നിൽക്കുമ്പോൾ ഓമാണ് വാ ചേട്ടാ എന്തിങ്ങനെ മാറി നിൽക്കുന്നതെന്നൊക്കെ പറഞ്ഞ് മായിയെ വിളിച്ചുകൊണ്ട് പോയി അങ്ങനെ ഹാപ്പി ആയി ടൈം സ്പെൻഡ് ചെയ്യുന്നത്. എന്തിനേറെ പറയുന്നു, ഈ കുട്ടികളില്ലേ, കൊച്ചു കുട്ടികൾ, ഓരോ വീട്ടിലെയും ഇളയ പിള്ളേർ, അവരെല്ലാവരും കൂടി ഒന്നിച്ചാണ് അവരുടെ അവിടുത്തെ സ്കൂളിലെ ഫസ്റ്റ് ഡേയിൽ പോകുന്നത് പോലും. നമ്മുടെ നായികയായ കോങ്ങൊക്കെ ആണെങ്കിൽ ഭയങ്കര കരച്ചിലായിരുന്നു, സ്കൂളിൽ പോകണ്ട എനിക്ക് പോകണ്ട എന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ രസകരമായി ഇവരുടെ ആ ഒരു ഫ്രണ്ട്ഷിപ്പും ഫാമിലീസ് തമ്മിലുള്ള ബോണ്ടിങ്ങും കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോവുകയായിരുന്നു. സ്കൂളിൽ എത്തിയിട്ടും കരഞ്ഞുകൊണ്ടിരിക്കുന്ന കോങ്ങനെ സമാധാനിപ്പിച്ച് ക്ലാസ്സിലേക്ക് അയക്കുന്നത് ഓമാണ്. എന്തായാലും അങ്ങനെ ഇവരുടെ സ്കൂളിലെ ഒരു കാര്യം നമ്മൾ കാണുമ്പോഴേക്കും അച്ഛൻ മുന്നേ മായ വഴക്ക് പറഞ്ഞില്ലേ തിയേറ്ററിലേക്ക് ഓമിനെ കൊണ്ടുപോയി എന്ന് പറഞ്ഞു. അത് ജസ്റ്റ് തിയേറ്ററിലേക്ക് കൊണ്ടുപോയി എന്ന കാര്യം പറഞ്ഞായിരുന്നില്ല, വീട്ടിൽ പറയാതെ ഓമിനെ മായി പുറത്തു കൊണ്ടുപോയി എന്നൊരു കാര്യം കൊണ്ടാണ്. കാരണം പറഞ്ഞു വരുമ്പോ മായി മകനൊക്കെ ആണെങ്കിലും അവന് ചില ദുസ്വഭാവങ്ങളുള്ള കാര്യം അച്ഛൻ അറിയായിരുന്നു. ആ ഒരു കാര്യത്തിന്റെ പേരിൽ ഇനി ഓമിനെയും ഇവൻ നശിപ്പിക്കുമോ എന്നുള്ള പേടി കൊണ്ടാണ് അച്ഛൻ വീട്ടിൽ പറയാതെ ഓമിനെ പുറത്തു കൊണ്ടുപോയപ്പോ മായയോട് ദേഷ്യപ്പെട്ടത്. ദേ ഇപ്പൊ തന്നെ സ്കൂളിൽ ആർക്കോ എന്തോ ഒരു ലഹരി മരുന്ന് കണക്ക് സാധനം കൈമാറി അതിനുള്ള കാശും വാങ്ങി സ്കൂൾ കട്ടടിച്ച് അങ്ങനെ ചാടിപ്പോകുന്ന മായയാണ് നമ്മൾ കാണുന്നത്. ഈ കാര്യം അറിഞ്ഞ ടീച്ചറാകട്ടെ അത് മായയുടെ വീട്ടിൽ അറിയിക്കാനായി പോകുമ്പോ മായയുടെ സമപ്രായക്കാരിയായ അവന്റെ അയൽക്കാരി കൂടിയായ ലാക്ക് എന്ന പെൺകുട്ടി അത് തടയാനായി നോക്കുന്നു. ഈ ലാക്ക് ജസ്റ്റ് മായയുടെ ക്ലാസ്മേറ്റോ നെയ്ബറോ മാത്രമല്ല, പറഞ്ഞു വരുമ്പോ നമ്മുടെ കോങ്ങിന്റെ സ്വന്തം ചേച്ചിയാണ്. ഒപ്പം തന്നെ രഹസ്യമായി മായും ലാക്കും പ്രണയത്തിലുമാണ്. അതുകൊണ്ട് തന്നെ അവൾ മായയുടെ ഈ ദുസ്വഭാവങ്ങളൊക്കെ അറിയാമെങ്കിലും അത് അവന്റെ വീട്ടിലിപ്പോ ഈ ടീച്ചറെ വിളിച്ചറിയിച്ച് അവനത് പ്രശ്നമാവരുത് എന്ന ആ ഒരു ആഗ്രഹത്തില് ടീച്ചറിനെ കൺവിൻസ് ചെയ്യാനായി നോക്കുന്നു. ഇപ്പൊ തന്നെ നമ്മൾ കാണുമ്പോ അന്ന് ക്ലാസ് കഴിഞ്ഞ കുട്ടികളെ പിക്ക് ചെയ്യാനായി ഫ്ലൂവിന്റെ മുത്തശ്ശൻ എത്താന്ന് പറഞ്ഞതാണ്. പക്ഷെ ഈ വീട്ടുകാരെല്ലാരും കൂടി ഒന്നിച്ചിരുന്ന് സംസാരിച്ച് ഫുഡും ഷെയർ ചെയ്ത് കഴിച്ച് കുറെ ടൈം അങ്ങനെ പോകുന്നുണ്ട്. ക്ലാസ് കഴിഞ്ഞ പിള്ളേര് ഈ മുത്തശ്ശൻ വരുന്നത് നോക്കിയിരുന്ന് നേരം പോയത് മാത്രം മിച്ചം. കുറെ കഴിഞ്ഞാണ് കേട്ടോ വീട്ടുകാർ അയ്യോ പിള്ളേരെ വിളിക്കാൻ പോകണ്ടല്ലേ എന്ന രീതിക്ക് ഓർക്കുന്നത് തന്നെ. അപ്പോഴേക്കും വിളിക്കാൻ ആരും വരാത്തത് കൊണ്ട് തന്നെ ഓം വേഗം എങ്ങനെ അവന്റെ ചേട്ടനെ ഫോൺ ചെയ്ത് ചേട്ടാ വിളിക്കാൻ വാ, ഇവിടെ ആരും വന്നിട്ടില്ലെന്ന് പറയിക്കുമ്പോഴേക്കും മായാകട്ടെ ലാക്കിന്റെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യായിരുന്നു. അവൻ വേഗം തന്നെ റെഡിയായി ഓമിനെ വിളിക്കാനായി പോകുമ്പോ ലാക്കും കൂടെ പോന്നു. മായും ലാക്കും തമ്മിൽ ഭയങ്കര പ്രേമമാണെങ്കിൽ മായയ്ക്ക് ലാക്കിനേക്കാൾ ഇഷ്ടം അവന്റെ സഹോദരനായ ഓമിനാണെന്നും പറയാം. കാരണം ഓം എന്ത് പറഞ്ഞാലും മായ കേൾക്കും, ഓമിന് വേണ്ടി മായ എന്ത് ചെയ്യും. കാരണം അച്ഛനും അമ്മയും മായ എപ്പോഴും വഴക്കു പറയും, അവനോട് അവന്റെ ഈ ഒരു സ്വഭാവ ദോഷത്തിന്റെ പേരിൽ വഴക്കുണ്ടാക്കുകയൊക്കെ ചെയ്യും. അതൊക്കെ കൊണ്ടാകാം വളരെയേറെ ഭയങ്കരമായ ഒരു അടുപ്പമാണ് ഓമിനോട് മായ കാണിക്കുന്നത്. അവന് ഈ ലോകത്ത് ഏറ്റവും ഇഷ്ടം അനിയനായ ഓമിനെയുമാണ്. അതുകൊണ്ട് തന്നെ വേഗം മായും ലാക്കും കൂടി പോവുകയും കുട്ടികളെ പിക്ക് ചെയ്ത് ആ മുത്തശ്ശനും ബാക്കി വീട്ടുകാരും എത്തി വിളിക്കും മുന്നേ അവരെ വിളിച്ചു എന്ന ഒരു ഹാപ്പിനെസ്സിൽ കുട്ടികളെയും കൊണ്ട് അടുത്തുള്ള ഒരു പാർക്കിൽ പോയി ടൈം സ്പെൻഡ് ചെയ്യുകയും ചെയ്യുന്നു. അന്ന് രാത്രിയാകട്ടെ ഓമിന്റെയും മായുടെ അച്ഛൻ ഈ നാല് ഫാമിലീസ് ഉണ്ടല്ലോ അവർക്കൊക്കെ കാണാനായിട്ട് അന്നൊരു സിനിമ ഓപ്പൺ തിയേറ്റർ സെറ്റപ്പിൽ അവിടെ പ്ലേ ചെയ്യാനായി പോകുന്നുണ്ട്. അദ്ദേഹത്തിന് ഈ സിനിമകളുടെ വീഡിയോയും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്ന ലിൻ എന്നൊരു ലേഡി ഉണ്ട്. പുള്ളിക്കാരി ഏതോ ഒരു ലേറ്റസ്റ്റ് സിനിമയുടെ വീഡിയോ കൊണ്ടേ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതാണ് ഇന്നവിടെ പ്ലേ ചെയ്യാനായി പോകുന്നത്. അപ്പോൾ അതിന്റെ കാര്യങ്ങളൊക്കെ ലിന്നുമായി അദ്ദേഹം സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് വൈഫ് കണ്ടോണ്ട് വരുമ്പോ പുള്ളിക്കാരിയുടെ മുഖഭാവം മാറുന്നത് നമുക്ക് കാണാം. ഏതാണ്ട് ഒരു അസൂയുള്ള കണക്ക്. എന്തായാലും അന്ന് ആ ഒരു പുതിയ സിനിമയുടെ പ്രദർശനം ഇവരൊക്കെ ആസ്വദിച്ച് കണ്ടോണ്ടിരിക്കുമ്പോ മായി ഭയങ്കര ഡിസ്റ്റർബ്ഡ് ആയിരിക്കുകയാണ്. എന്തോ ഒരു ഭയങ്കര സങ്കടമൊക്കെ ഉള്ള കണക്ക് മായി ഓമിനെയും അപ്പുറത്തിരിക്കുന്ന തന്റെ ഗേൾഫ്രണ്ടായ ലാക്കിനെയും മാറി മാറി നോക്കുകയും പിന്നെ കയ്യിലുള്ള ഒരു ചെയിനിലേക്ക് കൂടി ഭയങ്കര സങ്കടത്തിൽ നോക്കുകയും ചെയ്യുന്നത് നമുക്ക് കാണാം. അങ്ങനെ ആ ഷോയൊക്കെ കഴിഞ്ഞ് എല്ലാവരും വീട്ടിലേക്ക് പോകുമ്പോ ഉറങ്ങാനായി കിടക്കുന്ന ഓമിന്റെ അടുത്തേക്ക് ചെല്ലുന്ന മായാകട്ടെ മുന്നേ അവൻ നോക്കിയിരുന്ന ഒരു ചെയിൻ ഉണ്ടല്ലോ അത് കൊടുത്ത ശേഷം നീ ഇത് സൂക്ഷിച്ചു വെക്കണമെന്ന് പറഞ്ഞ് അത് കഴുത്തിൽ അണിയിക്കുകയാണ്.
അതിനുശേഷം അവിടെ നിന്ന് കരഞ്ഞുകൊണ്ട് ഓമിന്റെ ഒരു ചെറിയ ടോയും എടുത്ത് മായി പതിയെ അവിടെ നിന്ന് ഇറങ്ങുമ്പോ ചേട്ടൻ ഇത് എവിടേക്കാ പോകുന്നതെന്ന് മനസ്സിലാവാതെ ഓം കുറച്ചു നേരം നോക്കുന്നുണ്ട്. അവൻ ജനാല വഴി നോക്കുമ്പോ കാണുന്ന കാഴ്ച, പുറത്തേക്ക് ഇറങ്ങിയ മായി ഭയങ്കര സങ്കടത്തില് വീടിനെ നോക്കുകയും പിന്നീട് പാക്ക് ചെയ്ത് വെച്ചിരുന്ന അവന്റെ ലഗേജ് എടുത്തുകൊണ്ട് എങ്ങോട്ടോ പോവുകയും ചെയ്യുന്നതാണ്. എന്താണ് ചേട്ടൻ ചെയ്യുന്നതെന്ന് ഓമിന് മനസ്സിലായതേ ഇല്ല. പക്ഷെ അവൻ ബഹളം ഉണ്ടാക്കി അച്ഛനും അമ്മയോ അറിയിക്കാനായി നിന്നില്ല. കാരണം അച്ഛനും അമ്മയും എപ്പോഴും ചേട്ടനോട് ദേഷ്യത്തിൽ പെരുമാറുന്നതൊക്കെ അവൻ അറിയാലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു സീൻ ഇവിടെ ഉണ്ടാക്കണ്ട എന്ന രീതിയിൽ അവൻ ചേട്ടൻ എന്തായാലും വരും, എങ്ങോട്ടെങ്കിലും പോയതായിരിക്കും എന്ന രീതിക്ക് അതിങ്ങനെ വിടുന്നുണ്ട്. പക്ഷെ അടുത്ത ദിവസമാകട്ടെ ഓമിന്റെ മായുടെ വീട്ടിലേക്ക് രണ്ട് പോലീസുകാർ എത്തുന്നുണ്ട്. ഇവിടുത്തെ മൂത്ത മകനായ മായി കൊല്ലപ്പെട്ടിരിക്കുന്നു എന്ന ഒരു വാർത്ത പോലീസുകാരാണ് ഇവരെ അറിയിക്കുന്നത്. അങ്ങനെ അത് അറിഞ്ഞ ശേഷം ആകെ തകർന്നു പോയി അങ്ങോട്ടേക്ക് എത്തുന്ന അച്ഛനെയാണ് നമ്മൾ കഥയുടെ തുടക്കത്തിൽ കണ്ടത്. ഒരു തിയേറ്ററിൽ മായി കൊല്ലപ്പെട്ട് കിടക്കുന്ന ന്യൂസ് അറിഞ്ഞ് അങ്ങോട്ടേക്ക് അച്ഛനും ഓമും ഒക്കെ എത്തുന്നുണ്ടല്ലോ, ആ ഒരു സീൻ. പക്ഷെ ആ തിയേറ്ററിലെത്തി മരിച്ചു കിടക്കുന്ന മായെ കാണുന്ന സമയത്താണ് മറ്റൊരു ട്വിസ്റ്റ്. മായുടെ തൊട്ടടുത്ത് തന്നെ ലാക്കും ഉണ്ടായിരുന്നു. ലാക്ക് മായയുടെ മരണവിവരം അറിഞ്ഞ് അവിടെ എത്തിയതല്ല, മറിച്ച് മായയെ കൊന്നത് തന്നെ ലാക്കാണെന്നാണ് അവിടെ വെച്ച് ലാക്ക് തന്നെ തുറന്ന് സമ്മതിക്കുന്നത്. ആ ഒരു വാർത്ത കേട്ട് മായയുടെ വീട്ടുകാരും ലാക്കിന്റെ വീട്ടുകാരും ഷോക്കാവുന്നു. എല്ലാവരും എന്തിനിതിങ്ങനെ ലാക്ക് ചെയ്തു എന്നറിയാതെ നിൽക്കാണ്. മായയെ നഷ്ടപ്പെട്ട സങ്കടത്തിൽ അവിടെ കിടന്ന് മായയുടെ അച്ഛനും ഓമും ഒക്കെ അലമുറയിടുന്നുണ്ട്. ഇത് കണ്ടു നിൽക്കുന്ന കോങ്ങും അവളുടെ വീട്ടുകാരും ഒരു ഭാഗത്ത് അവർക്ക് വളരെ പ്രിയപ്പെട്ട ഒരു ഫാമിലിക്ക് തങ്ങളുടെ ഫാമിലിയിൽ ഒരാൾ മൂലം ഇത്രയും വലിയൊരു പ്രശ്നം വന്നിരിക്കുന്നു, അത് എന്തിന് ഏതിന് എന്നറിയാതെ ആ ഒരു സങ്കടത്തിലും അമ്പരപ്പിലും ഒക്കെ തന്നെ നിൽക്കുന്നു. അങ്ങനെ മായി അവന്റെ ഗേൾ ഫ്രണ്ട് ആയിരുന്ന ലാക്ക് കാരണം കൊല്ലപ്പെട്ടിരിക്കുകയാണ്. അത് എങ്ങനെ സംഭവിച്ചു എന്നിപ്പോൾ നമുക്കറിയില്ല. എന്തായാലും അങ്ങനെ പിന്നീട് നമ്മൾ കാണുന്നത് മായുടെ ആ മരണാനന്തര ചടങ്ങുകൾക്ക് ശേഷം ഭയങ്കര സങ്കടത്തിലിരിക്കുന്ന ഓമിന്റെ അടുത്തെത്തി ഫ്ലൂ സംസാരിക്കുന്നതാണ്. നമുക്കറിയാലോ, ഓമിന് വളരെ പ്രിയപ്പെട്ടവനായിരുന്നു അവന്റെ ചേട്ടനായ മായി. അത് ഓമിന്റെ അടുത്ത സുഹൃത്തായ ഫ്ലൂവിനും അറിയാം. അതുകൊണ്ട് തന്നെ അവനോട് പറയുന്നുണ്ട്, നിന്റെ ചേട്ടനില്ലാത്ത ആ ഒരു നഷ്ടം എന്നും വലുത് തന്നെ ആയിരിക്കും, പക്ഷെ നിന്റെ കൂടെ എന്തിനും ഏതിനും ആ ചേട്ടന്റെ സ്ഥാനത്ത് നിന്റെ സുഹൃത്തായ ഞാനുണ്ടാവും, ഞാൻ എന്നും നിന്റെ കൂടെ ഉണ്ടാവുന്ന നല്ലൊരു സുഹൃത്തായി ഒരു സഹോദരന്റെ സ്ഥാനത്ത് നിന്ന് ഫ്ലൂ ഓമിന് വാക്ക് നൽകുന്നു. അങ്ങനെ പിന്നീട് വർഷങ്ങൾക്ക് ശേഷം നമ്മൾ കാണുമ്പോഴേക്കും ഇവരൊക്കെ തന്നെ മുതിർന്നിട്ടുണ്ടായിരുന്നു. ഓം, കോങ്, ഫ്ലൂ, ലൂക്ക്. ഈ കൂട്ടത്തിൽ ഫ്ലൂ ആണ് കുറച്ചുകൂടെ ഒരു വയസ്സിനൊക്കെ മൂത്ത ഒരാൾ. ദേ ഇപ്പൊ നമ്മൾ ഫ്ലൂവിനെ കാണുമ്പോൾ അവനാട്ടെ രാവിലെ തന്നെ ലൂക്കിന്റെ വീട്ടിൽ പോയി അവളെ വേഗം റെഡി ആവ, എനിക്ക് നിങ്ങളെ സ്കൂളിൽ ഡ്രോപ്പ് ചെയ്യണ്ടെന്ന് പറഞ്ഞ് വേഗം കുത്തിപ്പൊക്കി റെഡിയാക്കി നേരെ ഓമന്റെ വീട്ടിൽ പോയി അവനെയും പിക്ക് ചെയ്ത് അങ്ങനെ അവരെ സ്കൂളിൽ ഡ്രോപ്പ് ചെയ്യാനായി പുറപ്പെടുകയാണ്. ഇവരൊക്കെ ഇപ്പൊ ഹൈസ്കൂളിൽ പഠിക്കുകയാണ് ഓമൊക്കെ. പോകുന്ന വഴി ഓമിനെ ഒരു സ്ഥലത്ത് ഫ്ലൂ ഇറക്കുന്നുണ്ട്. അവിടെ ഓം അങ്ങോട്ട് കാണുന്നത് അവന്റെ അച്ഛനെയാണ്. അച്ഛനെ കൊണ്ടേ ഫുഡൊക്കെ കൊടുത്ത് ഓം അവിടെ നിന്ന് പുറപ്പെടുന്നു. മായുടെ മരണശേഷം ഓമിന്റെ അച്ഛൻ പൂർണ്ണമായി ഒരു കുടിയനായി മാറിയിരുന്നു. മകൻ ജീവനോടെ ഉണ്ടായിരുന്നപ്പോൾ തനിക്ക് അവനെ വേണ്ട രീതിയിൽ നോക്കാനായി പറ്റിയിട്ടില്ല, അവനിപ്പോ തന്റെ കൂടെ ഇല്ല എന്ന ആ ഒരു ചിന്തയൊക്കെ അയാളെ വലിയ കുടിയനായി മാറ്റിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുടിച്ച് കുടുംബത്തിൽ പ്രശ്നമായപ്പോ ഓമിന്റെ അച്ഛൻ വീട് വിട്ട് മാറി നിൽക്കുകയാണ്. അങ്ങനെ ഒറ്റയ്ക്ക് താമസിക്കുന്ന അച്ഛന് തനിക്ക് ഉച്ചയ്ക്ക് കഴിക്കാനായി അമ്മ തന്നുവിട്ട ആ ഒരു ഭക്ഷണമാണ് ഓം കൊണ്ട് നൽകുന്നത്. അങ്ങനെ ഓം പഠിക്കാനൊക്കെ പോകുന്നു. അങ്ങനെ ഇവരെ സ്കൂളിൽ ഡ്രോപ്പ് ചെയ്ത ശേഷമാണ് ഫ്ലൂ ആകട്ടെ കോങ്ങിനെ കാണാനായി പോകുന്നത്. ആ ഒരു ഇൻസിഡന്റിന് ശേഷം ഈ നാല് ഫാമിലീസിനും ഇടയിലുള്ള കാര്യങ്ങൾ പഴയ രീതിയിലായിരുന്നില്ല, ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഫ്ലൂ ആണ് അവർക്കിടയിലെ ഒരു കോമൺ ഫാക്ടറായി ഇങ്ങനെ മുന്നോട്ട് പോകുന്നത്. എന്തായാലും ബാക്കി കാര്യങ്ങൾ നമുക്ക് കണ്ടറിയാം. അതിന്റെ ഇടയിൽ ഫ്ലൂവിന്റെ ലൈഫിലെ കുറച്ച് കാര്യങ്ങൾ പറയുകയാണെങ്കിൽ ഫ്ലൂവിന് അച്ഛനും അമ്മയില്ല. അവൻ മുത്തശ്ശന്റെയും മുത്തശ്ശിയുടെയും സംരക്ഷണയിലാണ് വളരുന്നത്. ഫ്ലൂ ബാക്കിയുള്ളവരൊക്കെ ഹൈസ്കൂളിൽ പഠിക്കുകയാണെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ ഇവൻ ഒരു വയസ്സിന് മൂത്തതാണെന്ന്. അവനിപ്പോ കോളേജിലാണ് പഠിക്കുന്നത്. ഇവരൊക്കെ സ്കൂളിൽ ഡ്രോപ്പ് ചെയ്ത ശേഷം വീട്ടിലെത്തി മുത്തശ്ശന്റെയും മുത്തശ്ശിയുടെയും കാര്യങ്ങളൊക്കെ നോക്കിയാണ് അവൻ കോളേജിൽ അവന്റെ ക്ലാസ് അറ്റൻഡ് ചെയ്യാനായി പോകുന്നത്. മുത്തശ്ശനും മുത്തശ്ശിക്കും പ്രായം കൂടി വരികയല്ലേ. മുത്തശ്ശിക്കൊക്കെ ആണെങ്കിലാകട്ടെ ഓർമ്മക്കുറവ് നല്ലവണ്ണമുണ്ട്. പറഞ്ഞു വരുവാണെങ്കിൽ പേരക്കുട്ടിയായ ഫ്ലൂവിനെ പോലും പലപ്പോഴും മുത്തശ്ശിക്ക് ഓർമ്മ പോലും ഇല്ല. ഇപ്പൊ തന്നെ രാവിലെ ഓമിനെ പിക്ക് ചെയ്യാനായി ഫ്ലൂ പോയ ടീം ഓമിന്റെ അമ്മയാകട്ടെ ഫ്ലൂവിന്റെ കയ്യിൽ നിന്റെ മുത്തശ്ശിക്ക് കൊടുക്കണമെന്ന് പറഞ്ഞ് കുറച്ച് ഭക്ഷണമൊക്കെ നൽകിയിട്ടുണ്ടായിരുന്നു. ആ ഭക്ഷണം ഇപ്പൊ ഫ്ലൂ മുത്തശ്ശിക്ക് നൽകാനായി നോക്കുമ്പോ ഇത് എന്റെ പേരക്കുട്ടിക്ക് വലിയ ഇഷ്ടമുള്ള ഫുഡാ, ഇത് നീ എടുത്തു പോരുതെന്ന് പറഞ്ഞ് മുന്നിരിക്കുന്ന തന്റെ പേരക്കുട്ടിയായ ഫ്ലൂ തന്നെയാണ് എന്നതുപോലും മനസ്സിലാക്കാതെ മുത്തശ്ശി ആ ഭക്ഷണമൊക്കെ ഇങ്ങനെ എടുത്ത് മാറ്റി വെക്കുന്നു. അതൊക്കെ കാണുമ്പോൾ അവന് ഭയങ്കര സങ്കടമാവുന്നുണ്ട്. കാരണം അവന് ആകെപ്പാടുള്ളത് ഈ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെയാണ്. അതിൽ ആ മുത്തശ്ശിക്കും തന്നെ ഓർമ്മയില്ല. ഇനി കുറച്ച് കഴിയുമ്പോൾ മുത്തശ്ശനും ഇതേ അവസ്ഥയിലേക്ക് പോയാൽ തനിക്ക് പിന്നെ ആരുണ്ട് എന്ന ഒരു സങ്കടമൊക്കെ അവനെ വല്ലാതെ അലട്ടുന്നുണ്ട്. അങ്ങനെ പിന്നീട് ഓമും ലൂക്കും ഒക്കെ പഠിക്കുന്ന ആ ഒരു സ്കൂളിലേക്ക് അടുത്ത ദിവസം മുതൽ പോകാനായി കോങ് ഒരുങ്ങുകയാണ്. അവൾ മുന്നേ ആ ഒരു മായിയുടെ മരണവും ചേച്ചി നടത്തിയ ആ ഒരു കൊലപാതകവും ഒക്കെ കാരണം ഓമുമായി നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് ഒന്നും പുലർത്താൻ പറ്റിയ അവസ്ഥയിലായിരുന്നില്ല ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഇവർ ഒന്നിച്ചൊരേ സ്കൂളിലായിരുന്നു പഠിച്ചിരുന്നതെങ്കിലും പിന്നീട് അവൾക്ക് സ്കൂൾ മാറേണ്ടിയൊക്കെ വന്നിരുന്നു. പക്ഷെ ഇപ്പോൾ അവൾ വീണ്ടും അവരൊക്കെ പഠിക്കുന്ന അതേ സ്കൂളിലേക്ക് പോകാനായി തീരുമാനിച്ചിരിക്കുകയാണ്. അന്ന് വൈകിട്ടാകട്ടെ ലൂക്കും ഫ്ലൂവും കോങ്ങും കണ്ടുമുട്ടുമ്പോൾ നാളെ മുതൽ സ്കൂളിൽ വരുന്ന കാര്യങ്ങളെ പറ്റിയൊക്കെ അവർക്കിടയിൽ സംസാരം ആവുന്നുണ്ട്. ഈ ടീം ഞാൻ സ്കൂളിൽ വരുന്ന കാര്യം ഓമിന് അറിയാമോ എന്ന് കോങ് ചോദിക്കുമ്പോൾ അറിയില്ല, നീ എന്തായാലും വാ, അതിനുശേഷം നമുക്ക് പിന്നെ നോക്കാന്ന് ഫ്ലൂ കോങ്ങിനെ സമാധാനിപ്പിക്കുന്നു. ഇതേ ടീം അന്ന് ക്ലാസ് ഒക്കെ കഴിഞ്ഞ് ഫ്രീ ആയപ്പോ സിനിമ കാണാനായി പോയിരിക്കുകയായിരുന്നു ഓം ഒരു തിയേറ്ററിൽ. കൂടെ അവന്റെ ഗേൾ ഫ്രണ്ട് ആയ ഒരു പെൺകുട്ടിയുണ്ട്. അവനിങ്ങനെ ആ പെൺകുട്ടിയുടെ കൂടെ അവളുടെ നിർബന്ധത്തിന് സിനിമ കാണാൻ പോയിരിക്കുന്നുണ്ടെങ്കിലും തിയേറ്ററിൽ ഇങ്ങനെ സിനിമ കാണുന്ന ടീം അവൻ ഇതേ കണക്ക് തിയേറ്ററിൽ തന്റെ ചേട്ടൻ മരിച്ചു കിടന്നതല്ലേ എന്ന ആ ഒരു ചിന്തയിൽ ഭയങ്കര ഡിസ്റ്റർബ്ഡ് ആയിരിക്കാണ്. വർഷങ്ങൾ ഇത്ര കടന്നു പോയെങ്കിലും മായ നഷ്ടപ്പെട്ട ആ ഒരു ഇൻസിഡന്റ് ഓമിന്റെ മനസ്സിൽ നിന്ന് തീരെ മാഞ്ഞിട്ടില്ല. അങ്ങനെ അന്നാകട്ടെ കോങ്ങിനെ കാണാൻ പോയി സംസാരിച്ച് ഡ്രിങ്ക്സ് അടിച്ച് കുറച്ച് ഫിറ്റ് ആയിട്ടുണ്ടായിരുന്ന ലൂക്കിനെ ഫ്ലൂ ആണ് എടുത്തുകൊണ്ട് വീട്ടിലേക്ക് കൊണ്ടുവരുന്നത്. ഈ ഒരു സമയം ഇവർ നടന്നു വരുന്ന അതേ വഴിയിലൂടെ ഓം വരുന്നുണ്ടായിരുന്നു. പക്ഷെ ഓം വരുന്നത് അറിയാതെ ലൂക്കാകട്ടെ ഓമിനെ പറ്റി ഫ്ലൂവിനോട് സംസാരിക്കുന്നു. എടാ നീ നിന്റെ ലൈഫ് നോക്കി മുന്നോട്ട് പോ, എപ്പോഴും ഓമിന്റെ പുറകെ നടക്കുന്ന എന്തിനാ, നീ അവന്റെ ചേട്ടനൊന്നും അല്ലല്ലോ, കുറച്ച് ഓവർ കെയറിംഗ് ആണെന്നൊക്കെ പറഞ്ഞ ഫ്ലൂവിനോട് ലൂക്ക് തന്നെ സംസാരിക്കുന്നത് ഓം കേട്ടിരുന്നു. അവനത് കേട്ടപ്പോ തൊട്ട് തന്റെ കൂടെ കൊച്ചിലെ മുതലുള്ള ലൂക്ക് തന്നെ പറ്റി ഇങ്ങനെ എന്തിനാ സംസാരിക്കുന്നത്, ഫ്ലൂ തന്റെ ചേട്ടൻ സ്ഥാനത്ത് നിന്ന് തനിക്കെല്ലാം ചെയ്തു തരുന്നതിൽ ഇവൾക്കെന്താ, ഇനി ഒരു പക്ഷെ അവൻ തന്റെ സ്വന്തം ചേട്ടൻ അല്ലാത്തതുകൊണ്ടായിരിക്കും, അങ്ങനെ ആണെങ്കിൽ ഒരിക്കലും ഇവരാരും ഇങ്ങനെ പറയില്ലായിരുന്നല്ലോ എന്ന ഒരു ചിന്തയാണ് വരുന്നത്. അവൻ ആകെ ഡിസ്റ്റർബ്ഡ് ആവുന്നുണ്ട്. ഫ്ലൂ മായുടെ ആ ഒരു ഫ്യൂണറലിന്റെ ഇടയിൽ ഓമിന് വാക്കുകൊടുത്തല്ലേ ചേട്ടന്റെ സ്ഥാനത്ത് ഞാൻ ഉണ്ടാവുന്നു. അന്ന് മുതൽ ഫ്ലൂ എല്ലാ കാര്യങ്ങളും ഓമിന് ചെയ്തു കൊടുത്ത് കൂടെയുണ്ട്. അതിനെപ്പറ്റിയാണ് ഇപ്പൊ ലൂക്ക് പറഞ്ഞത്. പക്ഷെ അവള് നെഗറ്റീവായ ഒരു രീതിക്കല്ല അത് പറഞ്ഞത്. ഒന്ന് കൊടുത്ത വാക്കിന്റെ പേരിൽ നിന്റെ ലൈഫ് നോക്കി മുന്നോട്ട് ഓപ്പർച്യൂണിറ്റീസ് അന്വേഷിച്ച് പോവാതെ ഇങ്ങനെ ഇവിടെ നിൽക്കേണ്ട ആവശ്യമില്ല എന്ന രീതിക്ക് ഫ്ലൂവിനെ സ്നേഹം കൊണ്ട് ഉപദേശിച്ചെന്നേ ഉള്ളൂ. എന്നാലും അത് കേട്ട് ഓമിന് ആകെപ്പാടെ കലിപ്പായി. അവൻ തിരിച്ച് വീട്ടിലേക്ക് എത്തി ഭയങ്കര സങ്കടത്തില് മായയെ പറ്റി ഓർക്കാണ്. കാരണം മായ അവന്റെ ബ്രദർ ആണെങ്കിലും സ്റ്റെപ്പ് ബ്രദർ ആണ് എന്ന ഒരു കാര്യം ഇപ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത്. അതായത് അവന്റെ അച്ഛന് ഫസ്റ്റ് വൈഫിലുണ്ടായ മകനാണ് മായി. വീട്ടിലെപ്പോഴും ഭയങ്കരമായ പ്രശ്നങ്ങൾ മായിക്ക് നേരിടേണ്ടി വന്നപ്പോഴൊക്കെ തന്നെ മുത്തശ്ശിയുടെ അടുത്തായിരുന്നു മായി കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുന്നത്. ഓം കഴിഞ്ഞ മായുടെ ലൈഫിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വ്യക്തി ആ മുത്തശ്ശിയായിരുന്നു. എന്തായാലും ആ കാര്യങ്ങളൊക്കെ ഓമിന് അറിയാം. അവനത് ആലോചിച്ചിരിക്കുന്ന കൂട്ടത്തിലാണ് മായുടെ ആ ഒരു കൊലപാതകത്തിന് ശേഷം ഇവന്റെ ലൈഫ് ആകെപ്പാടെ തകർന്നിരുന്നു. കാരണം അച്ഛൻ മുഴുകുടിയനായി മാറി. അച്ഛനും ഈ അമ്മയും തമ്മിൽ എപ്പോഴും വഴക്കായി. നീ രണ്ടാനമ്മ ആയതുകൊണ്ടാണ് എനിക്ക് എന്റെ മായെ നഷ്ടപ്പെട്ടത്, നീ അവനെ കെയർ ചെയ്തിരുന്നില്ല, നീ കാരണമാണ് ഞാനും അവനും വഴക്കിലായെന്നൊക്കെ പറഞ്ഞ അച്ഛൻ അമ്മയോട് ഭയങ്കര വഴക്കൊക്കെ ആയിരുന്നു. അങ്ങനെ വീട്ടില് അവന്റെ പ്രിയപ്പെട്ട ചേട്ടൻ മരിച്ചു. വീട്ടിൽ അച്ഛനും അമ്മയും തമ്മിൽ ഭയങ്കര അടിയായി മാറി. ആ കാര്യങ്ങളൊക്കെ മൂലം ഇവന്റെ കുടുംബം ആകെ തകർന്നിരിക്കുന്ന ഇതേ സമയം തന്നെ ആ ഒരു തകർച്ചയ്ക്ക് കാരണക്കാരിയായ മായയുടെ കൊലപാതകിയായ ലൂക്കിന്റെ ഫാമിലിയിൽ ലൂക്ക് ആ ഒരു ശിക്ഷ അനുഭവിച്ച് ജയിലിലൊക്കെ ആണെങ്കിലും ലൂക്കിന്റെ സഹോദരി കോങ്ങും അച്ഛനും അമ്മയും ഭയങ്കര ഹാപ്പിയായി ജീവിക്കുകയും തന്റെ ഫാമിലി തകർന്നിട്ടും ഇവരുടെ ഫാമിലി ഭയങ്കര കാര്യമായി മുന്നോട്ട് പോകുന്ന എന്ന രീതിക്ക് ഓമിന് ഭയങ്കര പക കോങ്ങിന്റെ ഫാമിലിയോടും കോങ്ങിനോടും ഒക്കെ വളരാനായി തുടങ്ങിയിരുന്നു. അതായത് കോങ്ങിന്റെ ചേച്ചി ചെയ്ത തെറ്റിന്, അത് എന്തിനാണ് ഏതിനാണെന്ന് നമുക്കറിയില്ല ആ ഒരു കൊലപാതകം നടന്നത്. എന്നിരുന്നാലും ആ ഒരു കാര്യത്തിന്റെ പേരിൽ കോങ്ങിനോട് ഭയങ്കരമായ വൈരാഗ്യത്തിലേക്ക് പോയിരുന്നു. അങ്ങനെ എന്തായാലും ഇവിടെ ഓം ആ ഒരു കാര്യങ്ങൾ ആലോചിച്ചിരിക്കുമ്പോഴേക്കും അടുത്ത ദിവസം സ്കൂളിൽ പോകുന്ന ആ ഒരു കാര്യം കൊണ്ട് തന്നെ അന്ന് ഉറക്കം നഷ്ടപ്പെട്ടിരിക്കുകയായിരുന്നു കോങ്ങും. അവളും മായുടെ ആ ഒരു കൊലപാതകത്തിന് ശേഷം ഓമിന്റെയും അവളുടെയും ഇടയിൽ നടന്ന കുട്ടിക്കാലത്ത് ആ ഒരു കാര്യങ്ങളൊക്കെ ആലോചിക്കുന്നു. അവളൊരു കൊലപാതകിയുടെ സഹോദരിയാണെന്ന പേരിൽ അവളും കുറേ കഷ്ടപ്പാടുകളൊക്കെ കുട്ടിക്കാലത്ത് അനുഭവിച്ചാണ് ആ സ്കൂളിൽ നിന്നൊക്കെ മാറിപ്പോയിട്ടുണ്ടായിരുന്നത്. എന്തായാലും അതാലോചിച്ച് വളരെ ഡിസ്റ്റർബ്ഡ് ആയിരിക്കുന്ന അവൾ അടുത്ത ദിവസം സ്കൂളിലേക്ക് ചെല്ലുന്നു. അങ്ങനെ മായയുടെ കൊലപാതകത്തിന് ശേഷം നടന്ന പ്രശ്നങ്ങളെ തുടർന്ന് കുറേ നാള് ഇവർ തമ്മിൽ കണ്ടിട്ടേ ഉണ്ടായിരുന്നില്ല. വർഷങ്ങൾക്കിപ്പുറം അങ്ങനെ രണ്ടുപേരും ആ സ്കൂളിന്റെ മുറ്റത്ത് വെച്ച് വീണ്ടും കണ്ടുമുട്ടുകയാണ്. ഓമിനെ ഫേസ് ചെയ്യുന്ന കോങ്ങിന് ശേഷം എന്ത് സംഭവിക്കും എന്ന ആ ഒരു ആവലാതി വളരെയധികം ഉണ്ടായിരുന്നു. പക്ഷെ അപ്രതീക്ഷിതമായി കോങ്ങിനെ ഇവിടെ കാണുന്ന ഓമാവട്ടെ ഭയങ്കര പകയോടുകൂടി തന്റെ ചേട്ടനെ കൊന്നവളുടെ അനിയത്തി, തന്റെ കുടുംബം തകരാൻ കാരണക്കാരിയായവളുടെ അനിയത്തി എന്ന രീതിക്ക് ഭയങ്കര പകയോടുകൂടി കോങ്ങിനെ നോക്കുന്നതാണ് നമ്മൾ കാണുന്നത്. അങ്ങനെ ഇവർ വർഷങ്ങൾക്ക് ശേഷം ഇവിടെ കണ്ടുമുട്ടുമ്പോൾ ചുരുളഴിയാനായി ഇനിയും ഒരുപാട് കാര്യങ്ങളുണ്ട്. ശേഷം എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് അടുത്ത എപ്പിസോഡിലൂടെ കാണാം. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. വീണ്ടും പുതിയ എപ്പിസോഡുമായി കണ്ടുമുട്ടും വരെ ബൈ.